കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഷുറൻസ് പദ്ധതിയാണ് എസ് എൽ ഐ അഥവാ സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് പദ്ധതി. രാജ്യത്ത് നിലവിലുള്ള ഏറ്റവും മികച്ച എൻഡോവ്മെൻറ്റ് പോളിസികളിലൊന്നാണ് എസ് എൽ ഐ. അടിസ്ഥാന ശമ്പളത്തിന് ആനുപാതികമായ കുറഞ്ഞ പ്രീമിയം നിരക്കുകൾ സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ഇഷ്ടാനുസരണം കൂടുതൽ പ്രീമിയം തുക നൽകി ഉയർന്ന മൂല്യമുള്ള പോളിസികൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരവുമുണ്ട്. ആകെ അടയ്ക്കുന്ന പ്രീമിയം തുകയേക്കാൾ ഉയർന്ന സം അഷ്വേർഡാണ് S L I. Life insurance മേഖലയിൽ നിലവിലുള്ളതിൽ ഉയർന്ന നിരക്കിൽ ബോണസും ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. പോളിസി കാലാവധി പൂർത്തിയാവുമ്പോൾ ഉയർന്ന സം അഷ്വേർഡും പോളിസി കാലയളവിൽ ലഭിക്കുന്ന ആകർഷകമായ ബോണസും ചേർന്ന് മികച്ച തുക പോളിസി ഉടമയ്ക്ക് ലഭിക്കുന്നു. പോളിസി കാലയളവിൽ പോളിസി ഉടമയ്ക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായ സം അഷ്വേർഡും അതിന്മേൽ മരണപ്പെടുന്ന കാലം വരെയുള്ള ബോണസും ചേർന്ന മികച്ച തുക പോളിസി ഉടമയുടെ ആശ്രിതർക്ക് സഹായമായിട്ട് ലഭിക്കുന്നു. മൂന്ന് വർഷ കാലയളവ് പൂർത്തിയാക്കിയ ബാധ്യതയില്ലാത്ത പോളിസിയിന്മേൽ കുറഞ്ഞ പലിശ നിരക്കിൽ ഉയർന്ന തുക വായ്പയായിട്ടും ലഭിക്കുന്നുണ്ട്. എസ് എൽ ഐ പോളിസിയുടെ ആദായം ഒറ്റ നോട്ടത്തിൽ നോക്കാം. പോളിസിയുടെ കാലാവധി അമ്പത്താറ് വയസ്സ് വരെയാണ്. പോളിസിയിൽ ചേരുന്ന പ്രായം ഇരുപത്തഞ്ച് വയസ്സ് ആണെങ്കിൽ പ്രതിമാസ പ്രീമിയം അഞ്ഞൂറ്. പോളിസിയിൽ ആകെ അടയ്ക്കേണ്ടി വരുന്ന തുക എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്. സം അഷ്വേർഡ് ചെയ്യുന്നത് രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി അമ്പത്. പ്രതിമാസ ബോണസ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പതാണ്. പ്രതിമാസം പോളിസിയിൽ ചേർക്കപ്പെടുന്ന ആകെ തുക എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പതാണ്. ഇങ്ങനെ ഓരോ വയസ്സിനും ഓരോ പ്രീമിയം സം അഷ്വേർഡുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ അത് നോക്കി മനസ്സിലാക്കുക. അടുത്തത് കാലാവധി അമ്പത്തി എട്ട് വയസ്സ് വരെ ആണെങ്കിലുള്ള ആണ് അടുത്ത ടേബിളിൽ കാണിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സ് എന്നീ പ്രായങ്ങളിലുള്ള പ്രതിമാസ പ്രീമിയവും തുകയും എത്രയാണെന്ന് നോക്കി മനസ്സിലാക്കുക. അടുത്തത് പോളിസിയുടെ കാലാവധി അറുപത് വയസ്സ് വരെയാണെങ്കിൽ ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത് വയസ്സുകളിൽ അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചു കഴിഞ്ഞാൽ പോളിസിയിൽ ആകെ അടയ്ക്കേണ്ടി വരുന്ന തുക എത്രയാണ്, സം അഷ്വേർഡ് എത്രയാണ്, പ്രതിമാസ ബോണസ് എത്രയാണ് എന്ന് ഈ ടേബിളിൽ നിന്ന് നോക്കി മനസ്സിലാക്കുക. അൻപത് വയസ്സ് കഴിഞ്ഞ ജീവനക്കാർ എസ് എൽ ഐ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയിട്ട് അർഹരല്ല. അടുത്തതായിട്ട് എസ് എൽ ഐ ലോണിനെ പറ്റിയാണ് നോക്കുന്നത്. എസ് എൽ ഐ വായ്പ പോളിസി സർട്ടിഫിക്കറ്റിൻ്റെ മാത്രം ഈടിന്മേൽ വായ്പ പലിശ നിരക്ക് ഒൻപത് ശതമാനം മാത്രമാണ്. മുപ്പത്താറ് തവണകൾ വരെ തിരിച്ചടവ് കാലാവധി ഇവിടെയുണ്ട്. വായ്പ എടുത്ത പോളിസിയിന്മേൽ വായ്പ പുതുക്കുവാനുള്ള അവസരം, പോളിസിയിൽ നിന്നും വായ്പ എടുത്താലും പോളിസി ബോണസ് കുറയുന്നില്ല എന്നിവയും പ്രത്യേകതയാണ്.
സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, എയ്ഡഡ് സ്കൂളുകളിലും കോളേജുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ, സഹകരണ മേഖലയിലെ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ ഉൾപ്പെടെ കേരള സർക്കാരിന് സാമ്പത്തിക താൽപ്പര്യമുള്ള എല്ലാ സ്ഥാപനങ്ങളുടെയും ആസ്തികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതിനായിട്ട് എല്ലാ തരത്തിലുള്ള ജനറൽ ഇൻഷുറൻസ് പോളിസികളും വകുപ്പ് നൽകി വരുന്നുണ്ട്.